കേന്ദ്രമന്ത്രിസഭയിലെ രണ്ടാമനായിരുന്ന അമിത്ഷായെ കടത്തിവെട്ടിക്കൊണ്ടായിരുന്നു ഇത്തവണ രാജ്നാഥ് സിംഗ് കേന്ദ്രമന്ത്രിസഭയിൽ രണ്ടാം സ്ഥാനം പിടിച്ചത്. അന്ന് മുതൽ അമിത്ഷായെ ഒന്ന് മാറ്റി നിർത്തുന്ന രീതി ആരംഭിച്ചതാണ്. പഹൽഗാം ഭീകരാക്രമണം അമിത്ഷായുടെ തലയിൽ കെട്ടിവെച്ച് കൈയൊഴിഞ്ഞുകൊണ്ട് രാജ്നാഥ് സിംഗ് തന്റെ പ്രതിരോധ മന്ത്രി സ്ഥാനം ആഘോഷിച്ചപ്പോൾ ആഭ്യന്തരമന്ത്രിക്ക് ആകെ അടിതെറ്റി എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അമിത്ഷായെ പൂർണ്ണമായും കളത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള ചുവടുവെപ്പിൽ തന്നെയാണ് രാജ്നാഥ് സിംഗ്. ഒരുപക്ഷെ മോദി മന്ത്രിസഭയിൽ നരേന്ദ്രമോദി കഴിഞ്ഞാൽ ജനങ്ങൾക്കറിയാവുന്ന അടുത്ത പേര് അമിത്ഷാ എന്ന് തന്നെയാണ്. ചിലരിൽ മാത്രം പരിചിതമുള്ള തന്റെ പേരും മുഖവും സകല ജനങ്ങളിലേക്കും എത്തിക്കാൻ പറ്റിയ അവസരം യുദ്ധമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് രാജ്നാഥ് സിംഗ് മനസ്സിലാക്കി കളിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണ് അമിത്ഷായെ ഒതുക്കി എല്ലാം പ്രതിരോധ മന്ത്രിയുടെ കൈകളിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്. ദേശീയ സുരക്ഷയിൽ തന്റെ പങ്കിനെ കുറിച്ച് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ രാഷ്ട്രത്തിന് വേണ്ടത് ലഭിക്കും എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കണമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്നവർക്ക് ഉചിതമായ മറുപടി നൽകുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. നമ്മുടെ സായുധ സേനയ്ക്കൊപ്പം രാജ്യത്തെ സംരക്ഷിക്കേണ്ടത് പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തമാണ്. ഇന്ത്യയെ ദ്രോഹിക്കാൻ തുനിഞ്ഞാൽ അതിന്റെ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും. ഇതിന്റെ മുന്നിൽ നിന്നും പ്രവർത്തിച്ചവരെയും പിന്നിൽ നിന്നും പ്രവർത്തിച്ചവരെയും പിടിക്കുമെന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചത്. അതുമാത്രമല്ല, ഭീകരാക്രമണത്തിന് പിന്നാലെ യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തുമായി ഫോണിൽ സംസാരിച്ചതും രാജ്നാഥ് സിംഗ് തന്നെയായിരുന്നു. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി സംസാരിച്ച ഒരു ദിവസത്തിന് ശേഷം പിന്നിടുമ്പോഴായിരുന്നു രാജ്നാഥ് സിംഗിന്റെ യു എസ് പ്രതിരോധ സെക്രട്ടറിയുമായുള്ള ചർച്ച എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സൈനിക പ്രതിരോധത്തിനൊപ്പം അമിത്ഷായെ മാറ്റി നിർത്തുവാനുള്ള ഒരുക്കം കൂടി കേന്ദ്ര മന്ത്രിസഭയിൽ നടക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രിയുടെ പ്രഖ്യാപനത്തിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുകയാണ്. ആ വീഡിയോ ഒന്നുകൂടി കാണാം.
और आप सभी हमारे आप सभी हमारे प्रधानमंत्री श्री नरेंद्र मोदी जी को अच्छी तरह जानते हैं, उनकी कार्यशैली से भी अच्छी तरह परिचित हैं, उनकी दृढ़ता से भी अच्छी तरह परिचित हैं। जोखिम उठाने का भाव किस तरीके से उन्होंने सीखा है अपने जिंदगी में, उससे भी आप अच्छी तरह समझते हैं। मैं आपको आश्वस्त करना चाहता हूं, प्रधानमंत्री मोदी जी के नेतृत्व में जैसा आप चाहते हैं वैसा होकर रहे।